Thiruvananthapuram നഗരത്തിൽ നിന്നും എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ലാത്തിൻ അതിരൂപതയിലെ പ്രധാന ക്രൈസ്തവ ദേവാലയമായ വെട്ടുകാട് പള്ളിയിൽ എത്തിച്ചേരാം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് രണ്ട് കിലോമീറ്റർ അടുത്തായിട്ടാണ് ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഭാരതത്തിൻ്റെ രണ്ടാം അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ പുണ്യഭൂമിയാണ് വെട്ടുകാടെന്ന് വിശ്വസിക്കപ്പെടുന്നു. പോർച്ചുഗീസ് മിഷണറിമാരുടെ വരവിന് മുമ്പ് തന്നെ ഇവിടെയൊരു ജപാലയം ഉണ്ടായിരുന്നതായും ഒരു ക്രൈസ്തവ സമൂഹം നിലനിന്നിരുന്നതായും പാരമ്പര്യ വിശ്വാസമുണ്ട്. മാദ്രെ എന്ന ഇറ്റാലിയൻ പദത്തിൻ്റെയും ദേ ദേവൂസ് എന്ന പോർച്ചുഗീസ് പദങ്ങളുടെയും സമ്മിശ്ര രൂപമായ മാദ്രെ ദേ ദേവൂസ് എന്ന നാമമാണ് ദേവാലയത്തിന് നൽകിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ അമ്മ എന്നാണ് ഈ പദങ്ങളുടെ അർത്ഥം. കന്യാമറിയത്തിൻ്റെ നാമത്തിലാണ് ഇവിടുത്തെ ദേവാലയം സ്ഥാപിതമായിരിക്കുന്നത്. വെട്ടുകാട് പള്ളിക്ക് ഏകദേശം അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ജീർണാവസ്ഥയിലായ പഴയ ദേവാലയം പുതുക്കി രണ്ടായിരത്തി പതിനെട്ടിൽ ലത്തീൻ കത്തോലിക്ക ആർച്ച് ബിഷപ്പ് സൂസപാക്യം വിശ്വാസികൾക്ക് സമർപ്പിച്ചു. ഭൂമിയിൽ നിന്ന് അറുപതടി ഉയരമുള്ള താഴികക്കുടവും മൈക്കലാഞ്ചലോയുടെ the last judgement എന്ന ചിത്രത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ആർട്ട് വർക്കുകൾ വൃത്താകൃതിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ പ്രതീകപ്പെടുത്തുന്ന പന്ത്രണ്ട് ഓപ്പണിങ്ങുകളും പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ പെയിന്റിങ്ങുകളും ഗ്ലാസും തേക്കുമരത്താൽ നിർമ്മിച്ച ബലിപീഠവും തറയിൽ മനോഹരമായി പതിച്ച ഇറ്റാലിയൻ മാർബിളുകളും ഒക്കെ കൊണ്ട് മനോഹരമാണ് പള്ളിക്ക് ഉൾവശം. കൂടാതെ ഗോപുരത്തിൽ ബെൽജിയത്തിൽ നിന്നും കൊണ്ടുവന്ന മണികളും സ്ഥാപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്രിസ്തുരാജന്റെ തിരുസ്വരൂപം ഇവിടെ സ്ഥാപിച്ചു. റവറൻ ഫാദർ സി എം ഹിലാരിയുടെ പൗരോഹിത്യ സ്വീകരണത്തിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ മാതാപിതാക്കളാണ് ക്രിസ്തുരാജ സ്വരൂപം ഇടവകയ്ക്ക് സമർപ്പിച്ചത്. ആദ്യം ദേവാലയത്തിന് അകത്തായിരുന്ന തിരുസ്വരൂപം രണ്ടു വർഷത്തിനു ശേഷം അന്നത്തെ കൊച്ചി മെത്രാനായിരുന്ന റവറൻ ഡോക്ടർ ജോസ് ആൽവാർനസ് ആണ് ഇപ്പോൾ തിരുസ്വരൂപം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പ്രതിഷ്ഠ നടത്തിയത്. ലാറ്റിൻ ആരാധനാക്രമ വർഷത്തിലെ അവസാന ഞായറാഴ്ചയാണ് ക്രിസ്തുരാജന്റെ രാജത്വ തിരുനാൾ ആഘോഷിക്കുന്നത്. പത്തു ദിവസത്തെ പെരുന്നാൾ നവംബർ മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ് നടത്തുന്നത്. പ്രത്യേക പ്രാർത്ഥനകളും വർണ്ണാഭമായ ഘോഷയാത്രയും പെരുന്നാൾ ആഘോഷങ്ങളുടെ പ്രത്യേകതയാണ്. ഇതിൽ പ്രധാന ദിവസത്തിന്റെ തലേ ദിവസം ക്രിസ്തുരാജന്റെ പ്രതിമ ഘോഷയാത്രയായി കണ്ണാന്തുറ പള്ളിയിലേക്കും അവിടെ നിന്ന് കൊച്ചുവേളി പള്ളിയിലേക്കും കൊണ്ടുപോകും. കൊച്ചുവേളി പള്ളിയിൽ നിന്ന് ഘോഷയാത്ര വെട്ടുകാട് പള്ളിയിൽ അവസാനിക്കും. ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന കുർബാനയോടെ ആഘോഷങ്ങൾക്ക് സമാപനമാകും. എല്ലാ വെള്ളിയാഴ്ചകളിലും ക്രിസ്തുരാജ സന്നിധിയിൽ നടത്തപ്പെടുന്ന പാദപൂജയിൽ ജാതി മതഭേദമന്യേ നിരവധി തീർത്ഥാടകർ പങ്കെടുക്കാറുണ്ട്. ഇന്ന് kerala ത്തിലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് വെട്ടുകാട് പള്ളി. വിശ്വാസികളായ ആർക്കും ഇവിടെ സന്ദർശിക്കാം. രാവിലെ ആറു മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് church തുറന്നിരിക്കുന്നത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.